ഈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാധ്യമപ്രവർത്തകരാണ് ഇപ്പോൾ. കാരണം ദുരന്തമുഖത്തുണ്ടായിരുന്നവരാണ് ഞങ്ങളെല്ലാം. ദുരന്തം കഴിഞ്ഞ ഒന്നര വർഷമായി. അതിന്റെ സർക്കാരിന്റെ പുനരധിവാസത്തെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്. മറ്റൊന്ന്, വിവിധ സംഘടനകൾ പണം പിരിച്ചിരുന്നു. കോൺഗ്രസ് കെ പി സി സി വീട് നൽകുമെന്ന് പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു മുപ്പത് വീട് നൽകുന്നു. ഇതിന്റെയൊക്കെ തൽസ്ഥിതി എന്താണ്? സർക്കാരിന് അതിനുള്ള വിവരം?
ഇതിനകത്ത് ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ നമുക്ക് കടുത്ത നിരാശയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തിൽ ഉണ്ടായത് എന്നത് നേരത്തെ തന്നെ പലഘട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കാരണം നമ്മുടെ നാടിനാവശ്യമായ സഹായം ആ നിലക്ക് നൽകുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായില്ല. ഇവിടെ പ്രധാനമന്ത്രി വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ അന്നത്തെ സന്ദർശനവും നിങ്ങളെല്ലാം ചിലപ്പോൾ പലരും നിങ്ങളിൽ പലരും അന്നും അത് കണ്ടവരായിരിക്കും. അതിൻ്റെ ഭാഗമായുള്ള അദ്ദേഹത്തിൻ്റെ സംസാരവും എല്ലാം നല്ല തോതിൽ നമ്മുടെ കേരളത്തെ സഹായിക്കും. നേരത്തെ സഹായിക്കാത്ത അനുഭവം ഉണ്ടെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെയൊക്കെ അനുഭവം നമുക്കുണ്ടെങ്കിലും ഇത്തവണ അങ്ങനെ ആവില്ല എന്നൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷ തീർത്തും നിരാശയായി മാറി എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. വിശദമായ പി ഡി എൻ എ റിപ്പോർട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ സമർപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയായിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ട് അതുവരെ ഒന്നും ഉണ്ടായില്ല. അനുവദിച്ചത് ഇരുന്നൂറ്റി അറുപത് കോടി അൻപത്തി ആറ് ലക്ഷം രൂപയാണ്. ഇത് പുനരധിവാസത്തിന് വേണ്ടി വരുന്ന ചെലവിൻ്റെ പതിനൊന്ന് ശതമാനം മാത്രമാണ്. ഒരു തരത്തിലും നീതീകരിക്കാനാവാത്ത തുകയാണ് അനുവദിച്ചത് എന്നത് കാണാൻ നമുക്ക് സാധിക്കും. ഇതിലാണ് ഇത്തരം കാര്യങ്ങളിലാണ് ഒരു കേരള വിരുദ്ധത നിലനിൽക്കുന്നത്. ഇപ്പോ ബീഹാറിൽ പ്രളയസാധ്യതയുണ്ടാകും എന്ന് കണ്ടുകൊണ്ട് ധനം കൊടുത്തവരാണ് കേന്ദ്ര ഗവൺമെന്റ്.
നമ്മൾ അപകടമുണ്ടായതിനു ശേഷം ചോദിക്കുകയാണ് സഹായം. എന്നാൽ ഇവിടെ പ്രളയം ഉണ്ടായിപ്പോകുമെന്ന് കണ്ടിട്ട് സഹായിക്കാൻ നേരത്തെ തയ്യാറാവുകയാണ്. ഇത്തരമൊരു മനോഭാവമാണ് കേന്ദ്ര ഗവൺമെന്റിന് ഉള്ളത്. ഇപ്പൊ ദേശീയ ദുരന്ത പ്രതികരണ നിധി വഴിയുള്ള സഹായം അത് യഥാർത്ഥത്തിൽ പ്രത്യേക സഹായമല്ല, അത് സാധാരണഗതിയിൽ സംസ്ഥാനത്തിന് അവകാശപ്പെട്ടൊരു കാര്യമാണ്. അതുതന്നെ അകാരണമായി പിടിച്ചു വെക്കുന്ന നില കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായി. ഇതോടൊപ്പം മറ്റൊരു കാര്യം നാം കാണണം. ദുരന്തബാധിതരുടെ വായ്പ, ആ വായ്പ എഴുതി തള്ളേണ്ടതാണ്. അത് നമ്മളെല്ലാം ആവശ്യപ്പെട്ടു. ഹൈക്കോടതി വളരെ ഫലപ്രദമായി ഇടപെട്ടു. വളരെ ഫലപ്രദമായി ഇടപെട്ടു. കേന്ദ്ര ഗവൺമെന്റിനോട് എല്ലാവരും കണ്ടതല്ലേ, ഓരോ അവധിയിലും എത്ര കർക്കശമായിട്ടാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. പക്ഷേ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഒരു കൊടുംചതി ഇതിനിടയിൽ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തു. വായ്പ എഴുതി തള്ളാൻ സഹായകമാകുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് കേന്ദ്രം ഭേദഗതി ചെയ്തു. എന്നിട്ട് അതങ്ങ് ഒഴിവാക്കി. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന സഹായം മുടക്കാൻ കരുതിക്കൂട്ടിയുള്ള ശ്രമമാണുണ്ടായത്. പിന്നെ എന്തായി? ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വരുത്തിയ ഭേദഗതി ചൂണ്ടിക്കാട്ടി മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ നിയമം അനുവദിക്കുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ഇത് ഒരു തരത്തിലുള്ള കേരളത്തോടുള്ള പകപോക്കലാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റൂ? രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനേഴിനാണ് ആദ്യ മെമ്മോറാണ്ടം നമ്മൾ നൽകുന്നത്. അതിനുശേഷം പി ഡി എൻ എ നടത്തി വിശദമായ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിനാണ് സമർപ്പിക്കുന്നത്. ആ രണ്ട് ഘട്ടങ്ങളിലും ദുരന്ത നിവാരണ വകുപ്പിലെ പതിമൂന്നാം വകുപ്പ് നിലവിലുണ്ടായിരുന്നു.
ഇതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊൻപതിനാണ് ഈ വകുപ്പ് ഒഴിവാക്കുന്നത്, നിയമം ഭേദഗതി ചെയ്യുന്നത്, ഗസ്റ്റ് വിജ്ഞാപനം ഇറക്കുന്നത്. ഈ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമുള്ളതല്ല. പക്ഷേ നിയമം ഭേദഗതി ചെയ്തതിനാൽ ഇനി സഹായം നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ഇവിടെ നമുക്കറിയാലോ, ദുരന്തത്തിൽ സഹായിക്കാൻ വന്ന സൈനികരുടെ അവരുടെ എത്തിപ്പെട്ടതിനുള്ള പണം ആവശ്യപ്പെട്ട കാര്യമൊക്കെ എന്തുമാത്രം ക്രൂരത, ദയാരഹിതമായ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും കാണാൻ നമുക്ക് കഴിയുന്നത്. കൽപ്പറ്റ ടൗണിൽ പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പ് പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസത്തോടെ ആ താമസിക്കാനുള്ള വീടുകളെല്ലാം പൂർത്തിയാക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നല്ല വേഗതയിൽ ആ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശിക്കുന്ന രീതിയിൽ പുനരധിവാസം മാതൃകാപരമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നത് സർക്കാർ മാത്രമായിരുന്നില്ല. സർക്കാർ ഓരോ ഘട്ടത്തിലും പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് ചർച്ച ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവും ഉപനേതാവുമെല്ലാം അതിൽ പങ്കാളിത്തം വഹിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകളിൽ ചില വീടുകൾ നിർമ്മിച്ച് നൽകാൻ ഇത്ര വീട് നിർമ്മിക്കാൻ തയ്യാറാണ് എന്നൊക്കെയുള്ള പല വാഗ്ദാനങ്ങളും വന്നു. ആ വാഗ്ദാനങ്ങളുടെ കാര്യത്തിൽ എന്താണ് നാം പൊതു നിലപാട് സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സർക്കാർ തന്നെ വീട് നിർമ്മിക്കുക, ആ വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ പണമെത്രയാണെന്ന് കണക്കാക്കി ആ പണം ഈ സഹായം നൽകാൻ തയ്യാറാകുന്നവരിൽ നിന്ന് വാങ്ങുക, ഇതാണ് നല്ലത് എന്നത് ഏകപക്ഷീയമായ തീരുമാനമല്ല കേട്ടോ. ഞങ്ങളെല്ലാം കൂടി ആ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവും ഉപനേതാവും എല്ലാം ഇരുന്നു കൊണ്ട് തീരുമാനിച്ചതാണ്. അത് അതേ രീതിയിൽ പ്രാവർത്തികമാകുന്നു എന്നതാണ് കണക്കാക്കുന്നത്. അതിൻ്റെ പണി ആരംഭിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രഖ്യാപനം വരുന്നു. അവർ പ്രത്യേകം സ്ഥലം എടുക്കുകയാണ്, പ്രത്യേകം വീട് നിർമ്മിക്കുകയാണ്. ഒരു തരത്തിലും പിടികിട്ടാത്തൊരു കാര്യമായിരുന്നു. എന്തിനാണ് അങ്ങനെയൊരു നിലപാടെടുത്തത് എന്ന് അന്നും ബോധ്യമല്ല, ഇന്നും ബോധ്യമല്ല. പക്ഷേ അപ്പോഴും കോൺഗ്രസിൻ്റെ വാഗ്ദാനം നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ നടപ്പാകുമെന്തായിരുന്നു നിലവിലുള്ള ധാരണ? അതിൽ മാറ്റം വരുത്തിയിരുന്നില്ല. മാറ്റം വരുന്നത് എങ്ങനെയാ? അതവർ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ പ്രഖ്യാപനം നടത്തിയാൽ ആ പ്രഖ്യാപനം അതേ രീതിയിൽ നടപ്പാക്കാനുള്ള ബാധ്യത അതത് പ്രസ്ഥാനങ്ങൾക്കുണ്ടല്ലോ. അതിനാവശ്യമായ നടപടികളുണ്ടായില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാഗമായി സ്വീകരിച്ച പണം, അതുമായി ബന്ധപ്പെട്ട കണക്കുകൾ നമ്മുടെ കയ്യിലുള്ളതല്ല, സർക്കാരിനറിയുന്ന കാര്യങ്ങളല്ല. കാരണം അത് ഓരോ പാർട്ടിയും എന്ന നിലക്ക് ശേഖരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ മറ്റു പല സംഘടനകളും ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ മാതൃകാപരമായ നിലപാടാണ് ഡി വൈ എഫ് ഐ പോലുള്ള സംഘടനകൾ സ്വീകരിച്ചത് എന്നതും നമ്മൾ കണ്ടതാണ്. അന്നേ സർക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആര് പണം തന്നാലും തന്നില്ലെങ്കിലും ഈ വീടുകൾ പൂർത്തീകരിക്കുക എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രതിജ്ഞാബദ്ധമായ കാര്യമാണ്. അതാ നിലയിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കാനുള്ള കാര്യം.